സാർ നമസ്കാരം.
നമസ്കാരം.
നരേന്ദ്രമോദി ബ്രൂണയിലോട്ട് പോയി. നരേന്ദ്രമോദി ബ്രൂണയിലോട്ട് പോയി പല ആൾക്കാരും പറയുന്നത് ബംഗ്ലാദേശിന് കൗണ്ടർ ചെയ്യാനാണ് നരേന്ദ്രമോദി ബ്രൂണയിലോട്ട് പോയതെന്നാണ്. പക്ഷെ ഞാൻ അവിടെ കാണുന്നതും പല നയതന്ത്ര വിദഗ്ധരും പറയുന്നത് സൗത്ത് ചൈന കടലാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നാണ്. കാരണം നമുക്കറിയാം ഇൻഡോ പസഫിക് ഓഷനിൽ ചൈന നടത്തുന്ന അട്രോസിറ്റീസ്. നമ്മുടെ ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം ചൈനയുടെ കയ്യിലാണ്. പോരാത്തതിന് മ്യാൻമറിലെ ക്യാൻഫ്യൂ തുറമുഖം ചൈനയുടെ കയ്യിലാണ്. ചൈനയുടെ കയ്യിൽ ഈ ക്യാൻഫ്യൂ തുറമുഖം, ക്യാൻഫ്യൂ തുറമുഖം വന്നപ്പോൾ പല ആൾക്കാരും പറയുന്നത് ഇന്ത്യൻ ഓഷനിൽ ചൈനയുടെ ബാക്ക്ഡോർ എൻട്രി എന്നാണ്.
നല്ല പേര്.
ഈ ക്യാൻഫ്യൂ തുറമുഖം ചൈനയിൽ വന്നപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശാഖപട്ടണം നേവൽ ബേസ് ആണ്. അവിടുത്തെ INS വർഷയാണ് ഈ ക്യാൻഫ്യൂ തുറമുഖത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ കാണുന്നതാണ് മ്യാൻമാറിൽ ആഭ്യന്തര കലാപം ഉണ്ടാവുന്നു, ബംഗ്ലാദേശിൽ അതിന് കൗണ്ടറായിട്ട് ഇന്ത്യ മോംഗ്ല പോർട്ട് എടുത്തപ്പോൾ അവിടെ ആഭ്യന്തര കലാപം ഉണ്ടാവുന്നു, എല്ലായിടത്തും ആഭ്യന്തര കലാപം ഉണ്ടാവുന്നു. അപ്പോൾ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു മൂവ്മെന്റ് നടത്തിയിരിക്കുകയാണ്. നമ്മൾ ബ്രൂണയിലേക്ക് പോയിരിക്കുകയാണ്. ബ്രൂണ എന്ന് പറഞ്ഞാൽ സൗത്ത് ചൈന കടലിലോട്ട് ഏറ്റവും ആക്സസ് എളുപ്പത്തിലുള്ള രാജ്യമാണ്. ഈ സൗത്ത് ചൈന ഇന്ത്യൻ ഓഷനിൽ ചൈന ഇത്രയും അട്രോസിറ്റീസ് കാണിക്കാൻ വരുന്നുണ്ടെങ്കിൽ സൗത്ത് ചൈന കടലിൽ ചൈന എന്തോരം കാണിക്കുമെന്ന് നമുക്കറിയാലോ. 6 രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്ന സൗത്ത് ചൈന കടലിൽ ചൈന എല്ലാം ഒറ്റയ്ക്ക് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആസിയാൻ രാജ്യങ്ങളാണ് ഈ 6 രാജ്യങ്ങളും. ഫിലിപ്പീൻസ് അടക്കം ഒരു വെസൽ ആ കടലിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ചൈന വന്ന് അറ്റാക്ക് ചെയ്യുന്നു. ഫിലിപ്പീൻ രാജ്യത്തിന് ചുറ്റും 200 കപ്പലുകൾ ചൈന ഇട്ടിരിക്കുന്നു എന്ന ആരോപണമുണ്ട്. ആരോപണമല്ല, അത് സത്യമാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇന്ത്യ ബ്രൂണയിലേക്ക് പോയിട്ട് നമ്മുടെ ആക്ട് ഈസ്റ്റ് പോളിസി കുറച്ചുകൂടെ ഈസിയാക്കുന്നു. എന്നിട്ട് മാരിടൈം കോർപ്പറേഷനായിട്ടുള്ള കരാറുകൾ ഒപ്പിടുന്നു. അതായത് മാരിടൈം കോർപ്പറേഷനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ക്ലോസ് കൊളാബറേഷൻസ് ഉണ്ട്, അത് പുറത്ത് പറയാൻ പറ്റില്ല. അത് ഇന്ത്യയും ബ്രൂണയും എന്താണ് നടക്കുന്നത് പുറത്ത് പറയാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ബ്രൂണയുമായിട്ട് നമ്മളൊരു മാരിടൈം കോർപ്പറേഷൻ, നമ്മുടെ സൈനികർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിസിറ്റ് ചെയ്യാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം വരുമ്പോൾ സൗത്ത് ചൈന കടലിലേക്ക് ഇന്ത്യക്ക് നമ്മൾ പുറത്ത് പറയുന്നില്ലെങ്കിൽ പോലും ഒരു ആക്സസ് കിട്ടുകയാണ്. ഇത് ചൈനയെ ചില്ലറയൊന്നുമല്ല ചൊടിപ്പിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനൊരു നീക്കം ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ട് നടത്തുന്നത് സാറിന് എന്താണ് തോന്നുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ ഒരു മികച്ച നീക്കമാണോ ഇത്?
ഇത് വാജ്പേയിയുടെ കാലത്ത് തുടങ്ങിയിട്ടുള്ള നീക്കം. വാജ്പേയിയുടെ നമ്മൾ കുറച്ചുകൂടി പിന്നോട്ട് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന രാജീവ് ഗാന്ധിയുടെ കാലഘട്ടം, രാജീവ് ഗാന്ധിയാണ് ചൈനയിലൊക്കെ വിസിറ്റ് ചെയ്യും. ആ ഏരിയ ലുക്ക് ഈസ്റ്റ് പോളിസി എന്ന് പറയും. ആ ഏരിയയിൽ ഇന്ത്യയുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ തുടങ്ങി. നരസിംഹറാവു അത് കണ്ടിന്യൂ ചെയ്തു, കൊറിയയൊക്കെ ബന്ധം ശക്തിപ്പെടുത്തി. അങ്ങനെയാണ് ഹുണ്ടായി, ദേവു കമ്പനികളൊക്കെ നമ്മുടെ നാട്ടിൽ വരുന്നതും അതിൻ്റെ വാഹന ഉൽപാദന രംഗത്തും ഫീച്ചേഴ്സിലൊക്കെ വലിയ വിപ്ലവം ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വാജ്പേയി വരുന്നു. വാജ്പേയി വന്നപ്പോൾ വാജ്പേയി ലുക്ക് ഈസ്റ്റ് എന്ന പോളിസി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ ഈ പടിഞ്ഞാറൻ രാജ്യങ്ങളല്ല ഡിപ്പെൻഡ് ചെയ്യേണ്ടത്, നമ്മളെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളാണ് ഈ പിന്നെ ഫാർ ഈസ്റ്റ് രാജ്യങ്ങൾ. ഫാർ ഈസ്റ്റ് എന്ന് സാഹിബിൻ്റെ പിന്നെ ഭാഷയിൽ പറയുന്ന ഈ പറയുന്ന ജപ്പാൻ ഉൾപ്പെടെയുള്ള ഈ പറയുന്ന എന്താണ് ആസിയാൻ രാജ്യങ്ങൾ, ഫാർ ഈസ്റ്റ് ജപ്പാൻ കൂടി ഉൾപ്പെടും.
ആസിയാൻ രാജ്യങ്ങൾ,
അപ്പം ഈ രാജ്യങ്ങൾ ഒന്ന് അവിടെ നല്ല വിപണിയുണ്ട്, അവർക്ക് ടെക്നോളജി ഉണ്ട്. അവരുടെ ടെക്നോളജി നമ്മളെക്കാട്ടും കുറച്ച് അഡ്വാൻസ്ഡാണ് പല രംഗത്ത്. വ്യവസായം ഇപ്പം മലേഷ്യയിലൊക്കെ ഉള്ള ഈ കോക്കനട്ടൊക്കെ പ്രോസസ്സ് ചെയ്യുന്ന ടെക്നോളജി ഇപ്പോഴാണ് നമ്മളെ നാട്ടിൽ വന്നത്. ഇപ്പം നീ കണ്ടിട്ടുണ്ടോ ഈ പല തരത്തിലുള്ള ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ മലേഷ്യൻ ബേസ്ഡ് കമ്പനികൾ ഈ തേങ്ങ കൊണ്ടുണ്ടായിട്ടുള്ള പാം ഓയിൽ പണ്ടേ നമുക്കറിയാലോ, തേങ്ങ കൊണ്ടുള്ള ഒരുപാട് വിഭവങ്ങൾ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
Palm oil.
സൂപ്പർ മാർക്കറ്റ് ഞാനൊക്കെ
അല്ല, ഇപ്പൊ ഒരു പ്രത്യേക തേങ്ങ ഇത് വന്നിരിക്കുന്നു. ഞാനത് പണ്ട് കണ്ടിട്ടില്ല, ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല.
മലേഷ്യൻ തേങ്ങ
മലേഷ്യയിൽ നിന്നല്ല, ഈ കൊപ്ര ഉണക്കി തേങ്ങയല്ല, പച്ച തേങ്ങയിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്.
അവര് വളരെ അഡ്വാൻസ്ഡാണ്. അവർ എനിക്ക് 80s തന്നെ അവർ നീര പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അവർ മാർക്കറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അതെ. ഉം.
അപ്പൊ ടെക്നോളജിക്കലായിട്ട് അവർക്ക് നമുക്ക് സഹകരിക്കാൻ പറ്റും.
ഉം.
അവർ അന്ന് ഇന്ത്യൻ കാർ കമ്പനികളെ കണ്ട ഇന്ത്യൻ കാർ കമ്പനികൾ ബേസിക്കലി ആ കാലഘട്ടത്തിൽ നരസിംഹറാവുവിന്റെ വാജ്പേയിന്റെ കാലഘട്ടത്തിൽ ബേസിക്കലി ചെയ്തുകൊണ്ടിരുന്നത് യൂറോപ്പിൽ പൂട്ടിപ്പോയ കമ്പനികളെ വണ്ടികൾ മേടിച്ച്, അല്ല പൂട്ടിപ്പോയ മോഡൽസ് മേടിച്ച് ഇവിടെ ഉണ്ടാക്കുന്നത്.
ഉം.
അംബാസഡർ ആണെങ്കിലും അതിനുശേഷമാണെങ്കിൽ സിപ്പാനി കാർ ഒരു പിന്നെ സ്റ്റാൻഡേർഡ് 2000 മോഡൽ ഉണ്ടായിരുന്നു, കേട്ടിട്ടുണ്ട്, കർണാടക കൊണ്ട് ആക്സിഡന്റ് പറ്റി.
ഉം. ഉം. ഉം.
ഇതെല്ലാം അവിടെ പൂട്ടിയ പോയ വണ്ടികൾ. അതുപോലെ തന്നെ കോണ്ടസ അവിടെ നിർത്തിയതിനു ശേഷം വണ്ടി മേടിച്ച് ഇവിടെ ഉണ്ടാക്കി.
കോൺഗ്രസ് ഭയങ്കര വിപ്ലവമായിരുന്നു.
ഇവിടെ അല്ലേ അവിടെ നിർത്തിയതിനു ശേഷം വണ്ടി ഇവിടെ മേടിച്ചത്.
അതെ അതെ, അത് ശരിയാ.
അതുപോലെ സിപ്പാനി കാറുണ്ട് ബാംഗ്ലൂര്, അവര് ഈ പിന്നെ എനിക്ക് തോന്നുന്നു ഏതൊരു വണ്ടി ഇറക്കിയിരുന്നു.
ഉം.
ആ വണ്ടീന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മൈലേജ് 4 കിലോമീറ്റർ ഒക്കെ ആയിരുന്നു അന്ന്.
ഉം.
അതാണ് വണ്ടി ഫ്ലോപ്പായി പോയി.
ഉം.
അപ്പൊ അത് മാറിയിട്ട് അപ്പൊ അവിടെ മലേഷ്യയിലൊക്കെ സ്വന്തം കാർ കമ്പനികൾ ഉണ്ടായിരുന്നു. ഇന്നത്തെ മഹീന്ദ്ര പോലെ ഇന്നത്തെ ടാറ്റ പോലെ അന്നേ അവിടെ ഡെവലപ്പ് ചെയ്ത് തന്നിട്ടുണ്ട് കാർ കമ്പനികളൊക്കെ.
ഉം. ഉം.
അപ്പൊ അവരൊക്കെ ആയിട്ട് ടൈപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമം പിന്നെ വാജ്പേയി വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നു.
ഉം.
അതിന്റെ അനുരണനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലുണ്ടായിരുന്നു. നമ്മൾ ആസിയൻ രാജ്യങ്ങളിൽ അവരുടെ കോർപ്പറേഷൻ കൗൺസിൽ ഉണ്ടായിരുന്നു, നമ്മളെ സാർക്ക് പോലെ നമ്മൾ സ്ഥിരം ക്ഷണിതാവായിരുന്നു.
ഉം.
അവരുമായിട്ട് നമ്മൾ പിന്നെ എന്താണ് പല മേഖലകളും ഫ്രീ ട്രേഡ് കൊണ്ടുവന്നു. അതിന്റെ ഗുണമാണ്, അതിന്റെ ഫലം അനുഭവിച്ച മലയാളികളാണ്. കാരണം ഇവന്മാരെ പല പ്രൊഡ്യൂസും നമ്മളെ പ്രൊഡ്യൂസാണ്. അതായത് കൊപ്ര, കുരുമുളക് ഏറ്റവും നന്നായി ഇപ്പൊ ഫിലിപ്പൈൻസിലാണ് വളരുന്നത്.
ഉം.
ഇവിടുന്ന് കൊണ്ട് അല്ല ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ.
അല്ല, അപ്പോഴും ഞാൻ ചോദിക്കുന്ന കാര്യം. ഉം.
മലയാളിക്ക് ഇടയ്ക്ക് റബ്ബർ, മലയാളിക്ക് ഇടയ്ക്ക് അടി കിട്ടിയെങ്കിൽ പോലും ഇന്ത്യക്ക് അത് ഗുണം ചെയ്തു. മലയാളിക്ക് അടി കിട്ടി. ഇവിടെ വലിയ പ്രശ്നമില്ല. അതിന് DYFI Congress ഒക്കെ സമരം ചെയ്ത് ആസിയാൻ കരാറിനെതിരായിരുന്നു.
ഉം. അതെ അതെ.
കാരണം കോൺഗ്രസ്സുകാരും കൂടി ഇതിൽ ഭാഗമാണ്. ഈ CPM പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്തിരുന്ന ഐക്യമുന്നണിയും ഈ കരാറായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, പിന്നെ BJP പോയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ പ്രതിപക്ഷത്ത് ഇരിക്കുമ്പോൾ നോക്കില്ലല്ലോ, അവരൊക്കെ ആസിയാൻ കരാറിനെതിരെ സമരം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ആ രീതിയിൽ ഡെവലപ്പ് ചെയ്തിരുന്ന ബന്ധം അത് അധികം നമ്മൾ കച്ചവടപരമായിട്ടുള്ള ബന്ധമായിരുന്നു അവരായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പം ആ സമയത്ത് വാജ്പേയി ചെയ്തൊരു കാര്യം എന്ന് ചൈനേന്റെ ഒരു ത്രെട്ട് മുൻകൂട്ടി, വാജ്പേയി ഗവൺമെന്റിന്റെ മെയിൻ പ്രയോറിറ്റി പാകിസ്ഥാൻ ആയിരുന്നില്ല, ചൈനയായിരുന്നു. അന്ന് ജോർജ് ഫെർണാണ്ടസ് ആയിരുന്നു പ്രതിരോധ മന്ത്രി. ജോർജ് ഫെർണാണ്ടസ് വന്ന് നമ്മളെ മെയിൻ ശത്രു പാകിസ്ഥാനല്ല. ഇവിടെ വലിയ ന്യൂസായിരുന്നു. ഇവിടെ നമ്മളെ മാധ്യമ പ്രവർത്തകരും ആളുകളൊക്കെ ഞെട്ടി, പാകിസ്ഥാൻ അല്ലേ മെയിൻ ശത്രു, അങ്ങനെ പാകിസ്ഥാൻ നമുക്കൊരു വലിയ സംഭവമൊന്നുമല്ല, ചൈനയാണ്.
ഉം. ഉം. ചൈനയാണ്.
അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, തജിക്കിസ്ഥാനിൽ ഇന്ത്യയുടെ എയർബേസ് തുടങ്ങി.
ഉം. അതെ അതെ, നേവൽ ബേസ് വന്നു.
അപ്പം തജിക്കിസ്ഥാനിൽ കടലില്ലല്ലോ, എയർബേസ് ആയിരുന്നു.
കടലില്ല അവിടെ, ഒരു നടുക്കൊരു ചെറിയൊരു പൂള്, തടാകം, വലിയ തടാകം.
വലിയ തട എയർബേസ് തുടങ്ങി.
അത് മാത്രം. ഉം.
അപ്പൊ ഞാനൊക്കെ എന്തിനാണ് നമ്മളവിടെ എയർബേസ് തുടങ്ങി, ഇത് ചൈനയെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി. പക്ഷെ കോൺഗ്രസ് ഗവൺമെന്റ് വന്നപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവര് കുറച്ച് നൈവാണല്ലോ, വെറുതെ അവിടെ ചൈനയെ ചോയണ്ടെന്നുള്ള രീതിയിൽ ഇതങ്ങ് പൊട്ടിക്കളഞ്ഞു.
അതെ. ഉം. ഉം.
അപ്പൊ കുറച്ചു നേരം നമുക്ക് എയർബേസ് ഉണ്ടായിരുന്നില്ല പുറത്ത്.
ഉം. ഉം.
പിന്നെ ഇയാൾ വന്ന സമയത്ത്, മോഡി വന്ന സമയത്ത് മൂപ്പർ ആദ്യം ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യൻ ഓഷനിലെ മഡഗാസ്കർ ദ്വീപിന്റെ അടുത്ത് ഒരു ഐലൻഡ് ഇങ്ങ് വിലക്ക് മേടിച്ചു.
അതെ അതെ.
എന്നിട്ട് മൂപ്പർ അവിടെ ഒരു മിലിറ്ററി ബേസ് തുടങ്ങിയിരിക്കുകയാണ്, air base basically naval base ഉണ്ട് അവിടെ.
ഉം. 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 ഉം.
അപ്പൊ അതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഈ വിമാനവാഹിനി കപ്പല് ഉണ്ടാക്കി അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ അമേരിക്കക്ക് പോലും 17 എണ്ണേ ഉള്ളൂ, റഷ്യക്ക് ഇപ്പൊ ഒന്നുണ്ടെങ്കിലായി, ഫ്രാൻസിന് ഒന്നുണ്ടായി, ഇറ്റലിക്ക് ഒന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൈനയ്ക്ക് തന്നെ രണ്ടോ ഇപ്പൊ നാലെണ്ണം ഉണ്ടാക്കുന്നുണ്ടെന്നു അത്രയേ ഉള്ളൂ ഈ സാധനം. നമുക്ക് രണ്ടെണ്ണം. ഇത് പറയാൻ എളുപ്പം, നമുക്ക് വേണോ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും ഇതിന്റെ നിർമ്മാണ ചെലവ് ഭയങ്കരമാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എൻ്റെ ചില ഫ്രണ്ട്സ് അതിൽ വർക്ക്, ഇന്ത്യൻ നേവിയിൽ ഈ വിക്രാന്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെന്നോട് പറയും. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, പക്ഷെ ദ്വീപ് മേടിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. നമുക്കാണ് ഇഷ്ടംപോലെ ദ്വീപുകളുണ്ട്.
അതെ.
അപ്പം ഈ എയർക്രാഫ്റ്റ് കാരിയറിന്റെ ഗുണമാണ് ഈ ദ്വീപുകൾ ഉണ്ടാക്കുന്നത്.
ഉം.
മോഡി അതുകൊണ്ടാണ് ദ്വീപുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഉം.
തൽക്കാലം ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മൾ ഗ്ലോബൽ റീച്ചിന് വേണ്ടി ശ്രമിക്കുന്നില്ല. അതായത് പുറത്ത് പോയിട്ട് ഏത് രാജ്യം പിടിച്ചടക്കാനോ അല്ലെങ്കിൽ അവിടെ മറ്റുള്ളവരെ ബലം പ്രയോഗിച്ച് മാറ്റാനോ അജണ്ട തൽക്കാലം നമുക്കില്ല.
ഉം.
ഭാവിയിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, തൽക്കാലം നമുക്കില്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമ്മളെ സമയം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അതിനാണ് ഈ ഐലൻഡുകൾ അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതിന്റെ തുടർച്ചയാണ് നീ പറഞ്ഞ ബ്രൂണ സന്ദർശനം മറ്റു കാര്യങ്ങളും.
ഉം.
അവിടെ നമുക്കൊരു അടി കിട്ടിയെന്ന് വെച്ചാൽ ബംഗ്ലാദേശ് നമുക്ക് കട്ട സപ്പോർട്ടായിരുന്നു.
അതെ,
ബംഗ്ലാദേശ് ബേസിക്കലി ചൈന അല്ല, ചൈനയ്ക്ക് അതിൽ ചൈന പിന്നെ കരയിൽ നിന്ന് കളി കണ്ട് നേട്ടടിച്ചു മണ്ണും ചാരി നിന്ന് മണ്ണും കൊണ്ടുപോയ ആശയ കളിച്ചത് അമേരിക്കയാണ്, കളിച്ചാണ് അമേരിക്കയാണ്.
കറക്റ്റാണ്. ഉം.
അമേരിക്കക്ക് നമ്മളെ ഈ പറയുന്ന സൈനിക ശക്തി വളരുന്ന അവർക്ക് ഇഷ്ടമല്ല.
ഉം.
നമ്മളല്ല, ജപ്പാന്റെ സൈനിക ശക്തി വളരുന്ന അവർക്ക് ഇഷ്ടമല്ല. നമ്മളും ജപ്പാനും ഒക്കെ സാമ്പത്തികമായിട്ട് വളരുന്ന അവർക്ക് ഇഷ്ടമാണ്. അതിന്റെ ഗുണം അവരുടെ ഇക്കോണമിക്ക് കിട്ടും. നമ്മൾ സൈനികമായി വളരുന്നത് അവർക്ക് ഇഷ്ടമില്ല.
ഉം.
അതാണ് പ്രശ്നം. ഇപ്പൊ ഇന്ത്യയിൽ ആരെ ഏത് ഭരണാധികാരിയെ കൊണ്ട്
അല്ല, അതിൽ വേറൊരു സംഭവം, നമ്മൾ എക്കണോമിയായിട്ട് വളരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു എക്കണോമിക്കൽ പവർ ആയാൽ സ്വാഭാവികമായിട്ടും നമ്മളൊരു വലിയ മിലിറ്ററി പവർ ആവുമല്ലോ.
അല്ല ആവണമെന്നില്ല. ജപ്പാൻ ഇല്ല, ജപ്പാനായിട്ടില്ല.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളൊരു അത് കഴിഞ്ഞ് ഉം.
ജപ്പാൻ ഇവന്മാര് ജപ്പാൻ എപ്പോ സൈന്യത്തിൽ കൈവെക്കാൻ നോക്കിയോ ഇവന്മാര് സമ്മതിക്കില്ല.
ഉം. അത് ശരി.
ഇപ്പം തന്നെ F-35 വിമാനങ്ങൾ ജപ്പാൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
അവർക്ക് എയർക്രാഫ്റ്റ് കാരിയറുകൾ കൊടുത്ത് ഉണ്ടാക്കാൻ പറ്റില്ല, അവർക്ക് ഹെലികോപ്റ്റർ കാരിയർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം. ഓ, അത് ശരി.
ജപ്പാൻ വിലയെക്കാട്ടും വലിയ ഫോഴ്സ് ആയിരുന്നു ഒന്നാം ലോക മഹായുദ്ധ സമയത്ത്.
ഉം.
ഇവന്മാരെല്ലാം കൂടി അവന്മാരെ കയ്യിലിരിപ്പ് ഇവന്മാരെല്ലാം കൂടി തോൽപ്പിച്ച് കളഞ്ഞതാണ്.
ഉം. ഉം.
അന്ന് ഇവന്മാർക്ക് ഇപ്പോഴത്തെ പാകിസ്ഥാന്റെ സ്വഭാവം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ജപ്പാൻ ചൈനയോട് ജയിച്ചോട് കൂടിയിട്ട്, അല്ല ചൈനയോടല്ല, റഷ്യനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചോട് കൂടി ഈ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഇവന്മാർക്ക് ആരെയും തോൽപ്പിക്കാന്നുള്ള ഫീലായി.
ഉം. ഉം. ഉം.
അങ്ങനെ ഒന്ന് അമേരിക്കനെ കയറി ചൊറിഞ്ഞു.
അതെ.
അമേരിക്കയാണ് ഒരു ചാൻസ് കിട്ടുക. ഈ പസഫിക് ഓഷനിൽ അമേരിക്ക മാത്രമാണ് പ്രധാന ശക്തിയാവുന്ന അവർക്ക് നിർബന്ധമുണ്ട്. അത് അന്ന് അവരെക്കാട്ടും ജപ്പാന് പവറുണ്ട്.
ഉം. ഉം.
അന്ന് രണ്ടോ മൂന്നോ വിമാനവാഹിനി കപ്പലുണ്ട് ജപ്പാൻ.
ഉം.
അവിടെ എയർഫോഴ്സ് ഇവരെക്കാട്ടും സ്ട്രോങ് ആയിരുന്നു.
ഉം.
ഇവന്മാർ ചാൻസ് നോക്കിയിരിക്കുകയായിരുന്നു, ഇവന്മാരടിച്ച്.
ഉം.
അങ്ങനെയാണ് അമേരിക്ക അവസാനം ഈ ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തത്, പേൾ ഹാർബർ സംഭവമായിട്ട് ബന്ധപ്പെട്ട്.
ഉം.
ജപ്പാൻ സാമ്പത്തികമായി ജപ്പാൻ വളരുന്ന അവർക്കൊരു പ്രശ്നമില്ല, പക്ഷെ സൈനികമായി വളരരുത്.
ഉം.
ഇന്ത്യ സാമ്പത്തികമായി വളരുന്ന അമേരിക്ക പ്രശ്നമില്ല, അത് ചൈനയ്ക്ക് പ്രശ്നമുള്ളൂ.
ഉം. പക്ഷേ ഇന്ത്യ സാമ്പത്തികമായിട്ട് വളരുന്നതെന്ന് പറയുമ്പോഴും ജപ്പാനില്ലാത്ത ഒന്ന് ഇന്ത്യക്കുണ്ടല്ലോ, മാർക്കറ്റ്.
അല്ല, അതാ പറഞ്ഞത്, നമ്മളെ മാർക്കറ്റ് കൊണ്ടാണ് നമ്മൾ സാമ്പത്തികമായി വളരണമെന്ന്. അവരെ നമ്മളെ പർച്ചേസിങ് പവർ കൂടണം, എങ്കിലേ നമുക്ക് സായിപ്പിനെ നിക്കി ഷൂ ഒക്കെ മേടിക്കാൻ പറ്റുള്ളൂ.
ഉം, അതെ. ഉം, ഉം.
ഹാർലി ഡേവിസൺ ബൈക്ക് മേടിക്കണ്ടേ?
ഉം.
എനിക്ക് ആഗ്രഹമുണ്ട്, നിനക്കുണ്ടോ എനിക്കറിയില്ല, ഹാർലി ഡേവിസൺ മേടിക്കണമെന്ന്.
എനിക്കുണ്ട്, എനിക്കുണ്ട്.
പക്ഷെ തൽക്കാലം നമ്മളെ ബഡ്ജറ്റ് താങ്ങാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
അതെ അതെ. ഉം.
അതുപോലെ അമേരിക്കയിൽ നല്ല SUVs ഉണ്ട്, GMCയുടെ ഒക്കെ.
ഉം, ഉം.
നമുക്ക് മേടിക്കണമെന്ന് ആഗ്രഹമില്ല, നടക്കുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഇക്കോണമി വളർന്നു കഴിഞ്ഞാൽ പർച്ചേസിങ് പവർ കൂടും.
ഉം. ഉം.
പർച്ചേസിങ് പവർ കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ മേടിക്കാൻ പറ്റും.
ഉം.
അപ്പൊ അമേരിക്കയിൽ കുറച്ചൊരു താരിഫൊക്കെ നമ്മൾ കുറച്ച് കൊടുത്താൽ ഇവിടെ ഒടുക്കത്തെ താരിഫാണ്, ഒരു രക്ഷയില്ല.
ഉം. ഉം.
അപ്പൊ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും.
ഉം.
അതാണ് പിന്നെ അവരുടെ ആവശ്യം, അതിന് അവർക്ക് പ്രശ്നമില്ല.
ഉം.
പക്ഷെ അവരുടെ പ്രോബ്ലം കിടക്കുന്നത് ഒന്ന്, നിങ്ങൾ അവർ കൂടെ ഒരു രഹസ്യ അജണ്ട ഉണ്ട്, നമ്മുടെ മതപരിവർത്തനം എന്നുള്ളത്. മതപരിവർത്തനം ക്രിസ്ത്യാനിറ്റിയോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല ആദ്യം മനസ്സിലാക്കി. ഈ റോമക്കാർ ക്രിസ്ത്യാനിറ്റിയോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല ക്രിസ്ത്യൻ സഭകളെത്തി. കാരണം നിങ്ങൾ സൈക്കോളജിക്കലി ആളുകൾ കൺട്രോൾ ചെയ്യാൻ മതവിശ്വാസം ഇമ്പോർട്ടൻ്റാണ്.
കറക്റ്റാണ്.
അതിന് അവർ സ്വന്തമായിട്ടൊരു മതം ഉണ്ടാക്കിയത് പെന്തക്കോസ്. പിന്നെ ബ്രിട്ടനിലുണ്ടായ ഇവാഞ്ചലിക്കൽ സംഭവം അവരങ്ങ് ഹൈജാക്ക് ചെയ്തെടുത്തു. ഇപ്പൊ അത് വെച്ചുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റ് കളിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ തുടരരുത്, നമ്മൾ സാമ്പത്തികമായി വളരെ വേണം, മിലിറ്ററിയിൽ നമ്മൾ ആദ്യം പുരോഗമിക്കരുത്. അപ്പൊ മോഡിയുടെ പ്രശ്നം എന്താ വെച്ചാൽ മോഡി അഗ്രസീവായി മിലിറ്ററി എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പൊ അഗ്നിവീർ നിങ്ങൾ എന്തൊക്കെ നെഗറ്റീവ് വന്നാൽ അതിന് ഗുണമെന്ന് വെച്ചാൽ നമ്മളെ ഈ മിലിറ്ററി ബജറ്റിന്റെ പകുതിയും പോകുന്ന ശമ്പളവും അതുപോലത്തെ പെൻഷനുമായിട്ടാണ്. ഈ രീതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പുതിയ മെഷീൻസ് ഒന്നും മേടിക്കാൻ കാശില്ലാതെ വരും. അതുകൊണ്ടാണ് മോഡി അഗ്നിവീർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതെ.
അപ്പൊ അതിന് പാകപ്പിഴവുകൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത് മാത്രമേ അത് പറ്റുള്ളൂ. കാരണം വളരെ കാലമായിട്ട് ഡിഫൻസ് രംഗത്തെ വിദഗ്ധർ പറയുന്നൊരു കാര്യം. അപ്പൊ മോഡി അവിടെ തുടങ്ങുന്നു, നേവൽ ബേസ് തുടങ്ങുന്നു. പിന്നെ ഈ ലുക്ക് ഈസ്റ്റ് പോളിസിയുടെ ഭാഗമായിട്ട് മൂപ്പര് സ്ട്രാറ്റജിക് ആയിട്ട് ലൊക്കേഷൻസ്
അല്ല, ലുക്ക് ഈസ്റ്റിൽ നമ്മൾ ആക്ടിവിസ്റ്റോട് വന്നല്ലോ.
ആക്ടിവിസ്റ്റിലേക്ക് വന്നു. അതാണ് മോഡിയുടെ കാലത്ത് കുറച്ച് അഗ്രസീവായി വന്നു മോഡി. അപ്പൊ അതിന്റെ അപ്പം ബംഗ്ലാദേശിൽ വന്നാൽ നമുക്ക് തിരിച്ചടി കിട്ടി എന്നുള്ളത് സത്യമാണ്. പക്ഷെ ആ തിരിച്ചടി എങ്ങനെ നിൽക്കുക, അത് ബംഗ്ലാദേശ് മൂന്നാവും.
അപ്പൊ മ്യാൻമറിലും കിട്ടിക്കൊണ്ടിരിക്കുന്നു.
മ്യാൻമാറിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യും. ഇവിടെ നമുക്ക് മ്യാൻമാറിൽ പട്ടാള ജുണ്ട വളരെ സ്ട്രോങ് ആണ്. പക്ഷെ പട്ടാള ജുണ്ട കൂടുതലും ചൈനയുമായിട്ടാണ് ബന്ധം.
അതെ,
നമുക്കൊരു അബദ്ധം പറ്റി, നമ്മൾ ഈ ഓങ് സാൻ സൂക്കി എന്ന സാധനത്തിന് നമ്മൾ നെഹ്റുവിന്റെ കാലം തൊട്ടേ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പട്ടാളക്കാർക്ക്, പട്ടാള ജുണ്ടയ്ക്ക് നമ്മളോടൊരു എതിർപ്പുണ്ട്.
ഒരു ഇതുണ്ട്, ഒരു കറിവെപ്പുണ്ട്.
പക്ഷെ ഇപ്പൊ മോഡി അങ്ങനെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. സൂക്കി ആയാലും തന്നെയാണ് സ്ഥിതി. ഇതാര് വന്നാലും അവർക്ക് നാഷണൽ ഇൻട്രസ്റ്റ് അല്ലേ ഉണ്ടാവുള്ളൂ.
അതെ.
ഇവരെ പോലെ നമ്മൾ ഇന്ത്യ ഫണ്ട് നല്ല സൂക്കി. അപ്പം ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, അപ്പൊ അവിടെ അപ്പൊ ബ്രൂണ എന്ന് വെച്ചാൽ ആ മേഖലയിൽ ഇങ്ങനെ എലൂസീവായി നിൽക്കുന്ന ഒരു രാജ്യം, വെരുകിനെ പോലെയാണ്, ആർക്കും പിടികൊടുക്കാതെ എന്നാൽ സ്വന്തം കാര്യം വളരെ സമ്പന്നമായി നിൽക്കുന്ന ഒരു രാജ്യമാണ്.
അതെ
അപ്പൊ അവിടെയാണ് മോഡി അടുത്ത ഒരു പിന്നെ റീച്ച് ഔട്ട് പ്രോഗ്രാം എന്ന രീതിയിൽ തന്നെ മോഡി ചെയ്തിരിക്കുന്നത്. അത് ആ ഏരിയയിൽ നമുക്ക് കൺട്രോൾ ലഭിക്കാൻ ഗുണം ചെയ്യും. കാരണം ആ ഏരിയയിൽ ഇപ്പോൾ സോൾ പ്ലെയർ അമേരിക്ക ഇവരാണ്, ചൈനയാണ്.
അതെ. ചൈനയാണ്, ചൈന.
അമേരിക്ക അതിനെ ഒരു സർക്കിൾ, ഒരു റിംഗ് ഓഫ് സർക്കിൾ അമേരിക്ക അതിന് ചുറ്റും ഉണ്ടാക്കി. അമേരിക്കക്ക് അറിയാലോ,
അമേരിക്ക അവിടെ തായ്വാനെ വെച്ചിട്ടാണ് ഓപ്പറേഷൻ, തായ്വാൻ വിയറ്റ്നാമിനൊക്കെ വെച്ചാണ് ഓപ്പറേഷൻ.
അതെ അതെ, അമേരിക്കക്ക് ആയിരക്കണക്കിന് ഈ അന്തർവാഹിനികളുണ്ട്. ഉറപ്പായിട്ടും അതിൽ ഒരു ഒന്നോ രണ്ടോ ഫ്ലീറ്റ് ആ പ്രദേശത്ത് കടലിൽ കിടക്കുന്നുണ്ടാവും.
അത് രഹസ്യമായിട്ടോ? അത് ചൈനയ്ക്ക് ഇങ്ങനെ, ചൈന അറിയാതിരിക്കുമോ അങ്ങനെ?
അറിയില്ല. അല്ല, അമേരിക്കൻ ടെക്നോളജി അതിനേക്കാൾ ഹെഡാ. ഇനി അറിഞ്ഞാലും എന്ത് ചെയ്യാനാ? അവർക്ക് ഡിഗാർഷ്യോ ഐലൻഡ് ഉണ്ട് അവിടെ. ഇപ്പൊ പാകിസ്ഥാൻ, സോറി, ശ്രീലങ്കന്റെ അടുത്ത് ഡിഗാർഷ്യോ ഐലൻഡ് ഉണ്ട്. അവിടെ അവർക്ക് നേവൽ ബേസ് ഉണ്ട്. അമേരിക്കയുടെ പിന്നെ കടൽ പ്രദേശമാണത്. പിന്നെ ഈ സാധനങ്ങൾ പലതും ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. നമ്മളറിയാം, ഉൾക്കടലിൽ നങ്കൂരിട്ട് കിടക്കും. പിന്നെ അമേരിക്കയുടെ മോസ്റ്റ് മോഡേൺ വാർ ടെക്നോളജി നമുക്കാർക്കും അറിയില്ല. അത് നമ്മൾ അറിയണം ഇനി 20 വർഷം കഴിയണം. നമ്മൾ പുതിയ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് അവിടെ അമേരിക്ക കിടക്കുന്നുണ്ട്. ഈ ഈ ഈ സബ്മറൈനുകളുടെ രൂപ വരാലിനെ പോലെയാണ്, വരാലിനെ സ്രാവിനെയൊക്കെ പോലെ അടിയിലാണ് കിടക്കുക.
അതെ.
അത് പെട്ടെന്ന് പിടിക്കണമെന്നില്ല. അപ്പൊ ചൈന ഈ പുറത്ത് ഈ കളി കളിക്കുമ്പോൾ അമേരിക്ക ഉള്ളിൽ ഈ കളി കളിക്കുന്നുണ്ട്. അമേരിക്കയുടെ പ്രസൻസ് ഉണ്ട് അവിടെ. പസഫിക് ഓഷൻ ബേസിക്കലി അമേരിക്കയും ചൈനയാണ്. നമ്മൾ നമ്മുടെ ഏരിയയിൽ നമ്മൾ സ്ട്രോങ് ആണ്. അപ്പം ഈ മറ്റേ പടമല്ലേ, ഏത് നമ്മളെ റോക്കി ബായിന്റെ പടത്തിൽ അത് Indonesian നേവിനെ പറ്റി പറയുന്നില്ലേ?
ഏതാണ്? KGF. അതെ.
അപ്പൊ നീ വിചാരിച്ചു എന്താണ് ഇന്തോനേഷ്യൻ നേവിക്ക് ഇത്ര പ്രത്യേകത? ഇന്തോനേഷ്യൻ നേവി എനിക്ക് തോന്നുന്നു ആ സമയത്ത് ലോകത്തെ മൂന്നാമത്തെ നാലാമത്തെ ഏറ്റവും വലിയ നേവിയാണ്.
അപ്പോൾ അവർക്ക് ശക്തമായ അവർക്ക് ഒരുപാട് ആർക്കിപ്പളയാണ്, ഒരുപാട് എന്താണ് പിന്നെ ഐലൻഡ്സ് കൂടിയ പ്രദേശമാണ്. അപ്പോൾ ഐലൻഡ്സ് നമ്മൾ കണക്ട് ചെയ്തു ഒക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഈസ്റ്റ് തിമോർ എന്ന് പറഞ്ഞ രാജ്യം ഒമാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ബാലി ഹിന്ദു ശക്തമായ സാന്നിധ്യമുള്ള സ്ഥലമാണ്.
അതെ അതെ.
അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ള പ്രദേശമാണ് അവിടെ. പിന്നെ തീവ്രവാദികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവർ കണക്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഈ സാധനം വേണം, നേവി ശക്തമായിരിക്കണം. അതുകൊണ്ട് ഇന്തോനേഷ്യക്ക് ശക്തമായ നേവി ഉണ്ട്. അപ്പൊ പക്ഷെ അവിടെ മെയിൻ പ്ലെയറായി വരുന്നത് US submarines and Chinese warships ആണ്. അവിടെയാണ് നമ്മളിപ്പം നമ്മളെ റീച്ച് നടത്തുന്നത്, റീച്ച് ഔട്ട് നടത്തുന്നത്. പക്ഷെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇന്ത്യയും കൂടി ഒരു പുതിയ എൻട്രന്റ് എപ്പോഴും വരുമ്പോൾ ആ സംഘർഷത്തിന് കാരണമാവും.
അതെ.
അവിടെയാണ് മോഡി പേടിക്കേണ്ടത്. മോഡി ഇവിടെ നിന്ന് ഇന്ത്യയെ സാമ്പത്തിക ശക്തിയേക്ക് വളർത്തിയ ഒരു പ്രശ്നമല്ല. മോഡി SPG protection ഒന്നും ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെ മോഡി റീച്ച് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ രാജീവ് ഗാന്ധിക്ക് ഇതാ പറ്റിയത്. അങ്ങനെ ബലൂചിസ്ഥാനിൽ പൊട്ടിച്ചു, ശ്രീലങ്കയിൽ സൈന്യം ഇടപെട്ടു, ബഹുമാനോട് തിരിച്ചു പൊട്ടിച്ചു.
പക്ഷെ അവരെ പോലെയാണോ മോഡി?
അല്ല, രാജീവ് ഗാന്ധിക്ക് ഒരു അബദ്ധം പറ്റി. രാജീവ് ഗാന്ധി എന്ന് വെച്ചാൽ ജനങ്ങളൊരു നേരിട്ട് ഈ പ്രൊട്ടക്ഷൻ വേണ്ടായിരുന്നു. അവരെ പോലെ അല്ല മോഡി. RSSന്റെ ഒരു കവറുണ്ട്, SPGയുടെ സ്ട്രോങ് കവറുണ്ട്.
അതെ.
പക്ഷേ എല്ലാ
ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാരുടെ ഒരു ഇതില്ലേ?
അല്ല, ആ ഒരു അത് രാജീവ് ഗാന്ധിക്ക് ഉണ്ടായിരുന്നു അന്ന്. പക്ഷേ മോഡി കുറച്ചുകൂടി അഗ്രസീവ് എന്നുള്ള ഒരു ഫീൽ കൊടുക്കുന്നുണ്ട്. പ്രോബ്ലം കിടക്കുന്ന അതല്ല, അല്ല സ്പീഡ് കാര്യം ചെയ്യുന്നതല്ല.
വളരെ സ്പീഡിൽ മൂവ് ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ ഇടയിൽ ഈ സുരക്ഷയുടെ ഇടയിലൊക്കെ ലൂപ്പ് ഹോൾസ് കാണും.
ഉം.
ഇത് മുതലെടുക്കാൻ CIA ഒക്കെ അറിയാം.
ഉം. ഉം.
പിന്നെ ആകപ്പാടൊരു ഗുണമെന്ന് വെച്ചാൽ മൊസാദ് നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളത്.
ഉം.
പക്ഷെ രാജീവ് ഗാന്ധിക്ക് മൊസാദ് മുന്നറിയിപ്പ് കൊടുത്താണ്, നിങ്ങളെ കൊല്ലാൻ ആളെ കിട്ടുമെന്ന് വെച്ചിട്ട് നടക്കുന്നുണ്ടെന്ന് തോന്നിട്ട് മൂപ്പര് മൈൻഡ് ചെയ്തില്ല.
ഉം. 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 ഉം.
ഇതിന് പ്രശ്നമുണ്ട്. നീ CIA ഒരാളെ ടാർഗറ്റ് ചെയ്താണ്ടല്ലോ, അത് നീ വിചാരിക്കുന്ന പോലെ അല്ല അത് സംഭവം.
ഉം.
അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ വളരെ കെയർഫുൾ ആണ്. മോഡി വീണാൽ പകരം ഒരാളെ അതുപോലെ എന്ന് വെച്ചാൽ മോഡി ബാലൻസ്ഡ് ആണ്. ഇപ്പൊ യോഗിക്കൊക്കെ ഇല്ലാത്ത പ്രശ്നമുണ്ട്, അമിത്ഷാക്കൊക്കെ ബാലൻസ്ഡ് അല്ല, ചിലപ്പോൾ ആളുകളെ വെറുപ്പിക്കും. പക്ഷെ മോഡി അങ്ങനല്ല, ബാലൻസ്ഡ് ആണ്.
ബാലൻസ്ഡ് ആണ്.
അതാണ് മോഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അഗ്രസീവ് ആണ്, ബാലൻസ്ഡ് ആണ്, ജെന്റിൽമാൻ ആണ്. ഈ മൂന്ന് ഇതിൽ യോഗി ഇതിൽ 75% വരും, അമിത്ഷാ ഇതിൻ്റെ ഒരു 60% വരും, പക്ഷെ 100% വരില്ല.
ഉം.